CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധനയ്ക്കിടെ മദ്യപിച്ച് ബസ് ഓടിച്ചയാൾ അറസ്റ്റിൽ. ഗുരുവായൂർ പാലക്കാട് റൂട്ടിലോടുന്ന ബസ്സിലെ ഡ്രൈവർ അനിൽകുമാറാണ് ഒറ്റപ്പാലത്ത് പിടിയിലായത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് സ്ഥിരം അപകട കേന്ദ്രങ്ങളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പരിശോധന തുടങ്ങിയത്. മേലാറ്റൂർ പുലാമന്തോൾ റോഡ് പ്രവൃത്തി അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിൽ കരാറുകാരെ മാറ്റി പുതിയ എസ്റ്റിമേറ്റും റീടെൻഡറും തയ്യാറാക്കി പുതിയ കരാറുകാരെ പ്രവൃത്തി ഏൽപ്പിക്കാൻ തീരുമാനം. വ്യാഴാഴ്ച വരുത്തിയ കരാർ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണമെന്നും നജീബ് കാന്തപുരം MLA ആവശ്യപ്പെട്ടു. അരിയൂർ ബാങ്കിലേക്ക് CPM ബഹുജന മാർച്ച് നടത്തി. പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. MLA ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് അരിയൂർ ബാങ്കിൽ കൊള്ള നടത്തിയതെന്ന് CPM നേതാക്കൾ. പൊതുസ്ഥലങ്ങളിലെ അനധികൃത ബാനറുകളും ബോർഡുകളും അധികൃതർ നീക്കം ചെയ്യാൻ തുടങ്ങി. കോങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിലും പോലീസ് സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തെ ഫ്ലക്സ് ബോർഡുകളാണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. പനയമ്പാടത്തേതുൾപ്പെടെ അപകടങ്ങൾ പെരുകുന്നതിനെ തുടർന്ന് പാലക്കാട് ജില്ലയിലുടനീളം വ്യാപക പരിശോധന. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് സ്ഥിരം അപകട കേന്ദ്രങ്ങളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പരിശോധന തുടങ്ങിയത്. ഒരു മാസം നീണ്ട സ്പെഷ്യൽ ഡ്രൈവാണ് ഇരു വകുപ്പുകളും ചേർന്ന് നടത്തുന്നത്. നിയമലംഘകരിൽ നിന്ന് ഇ ചലാൻ മുഖാന്തരം പിഴ ഈടാക്കിയാണ് ഇരു വകുപ്പുകളും നടപടി തുടങ്ങിയത്. കോഴിക്കോട്, പാലക്കാട് ഉൾപ്പെടെ ദേശീയപാതകളിലും ജില്ലയിലെ പ്രധാന പാതകളിലുമാണ് ആദ്യ ദിവസം പരിശോധന നടന്നത്. പനയമ്പാടത്തും കല്ലടിക്കോട്, കരിമ്പ, സേലം കൊച്ചി ദേശീയപാതയിലെ കുരുടിക്കാട്, കഞ്ചിക്കോട്, ആലാമരം എന്നിവിടങ്ങളിലും പരിശോധന നടന്നു. ജില്ലയിൽ അപകടങ്ങളുടെ 25% നടക്കുന്ന പാലക്കാട് കുളപ്പുള്ളി പാതയിൽ മനിശ്ശേരി, പാതിപ്പാറ എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. CCN Ottapalam. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധനയ്ക്കിടെ മദ്യപിച്ച് ബസ് ഓടിച്ചയാൾ അറസ്റ്റിൽ. ഗുരുവായൂർ പാലക്കാട് റൂട്ടിലോടുന്ന ബസ്സിലെ ഡ്രൈവർ അനിൽകുമാറാണ് ഒറ്റപ്പാലത്ത് പിടിയിലായത്.
പനയമ്പാടത്തേതുൾപ്പെടെ റോഡിൽ അപകടങ്ങൾ പെരുകുന്ന സാഹചര്യത്തിലാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് പരിശോധന നടത്തിയത്. ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടിയും മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങി. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇയാൾക്ക് പുറമെ രണ്ടുപേരെ കൂടി മദ്യപിച്ച് വാഹനമോടിച്ചതിന് പോലീസ് പിടികൂടി. ചരക്കുവാഹനങ്ങളുടെ ഡ്രൈവർമാരെയാണ് പിടികൂടിയത്. ഇവരെയും ജാമ്യത്തിൽ വിട്ടതായി പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം, മനിശ്ശേരി, പാതിപ്പാറ, ഈസ്റ്റ് ഒറ്റപ്പാലം എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വിവിധ നിയമലംഘനങ്ങൾക്ക് ആകെ 140 പേർക്ക് പിഴ ചുമത്തി. 1,05,250 രൂപ പിഴ ഈടാക്കി. ആകെ 426 വാഹനങ്ങളാണ് ഇവിടങ്ങളിലായി പരിശോധിച്ചത്. Ottapalam police inspector A Ajeesh, SI M Sunil, MVIമാരായ വത്സൻ, അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു. CCN Ottapalam. Melattur Pulamanthole road പ്രവൃത്തി അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിൽ കരാറുകാരെ മാറ്റി പുതിയ എസ്റ്റിമേറ്റ് റീടെൻഡറും തയ്യാറാക്കി പുതിയ കരാറുകാരെ പ്രവൃത്തി ഏൽപ്പിക്കാൻ തീരുമാനം. വീഴ്ച വരുത്തിയ കരാർ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണമെന്നും നജീബ് കാന്തപുരം MLA ആവശ്യപ്പെട്ടു.
നമ്മൾ ഒരുപാട് കാലമായി മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് നമ്മളൊരു ഒരുമിച്ചുള്ള ഒരു വലിയ പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നിലമ്പൂർ നമ്മുടെ പട്ടാമ്പി റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇതിലെ ഏറ്റവും പ്രധാനമായൊരു വഴിത്തിരിവായി നിന്നത് കഴിഞ്ഞ ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ വെച്ച് നിലവിലുള്ള നമ്മുടെ കോൺട്രാക്ടറെ ടെർമിനേറ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. പക്ഷെ ടെർമിനേറ്റ് ചെയ്യുമ്പോൾ ആ കോൺട്രാക്ടർ പിരിഞ്ഞു പോകുന്നതിന് പകരം താൻ തന്നെ ആ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന മന്ത്രിയെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും അവകാശവാദം ഉന്നയിക്കുകയും അതേ റോഡിൽ കുറച്ച് പണികൾ കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആ സമയത്ത് നമ്മളും പരമാവധി ആളുകൾക്ക് ട്രാഫിക്കബിൾ ആവുന്ന സ്ഥലം തീരട്ടെ എന്ന നിലപാടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് തന്നെ ആ യോഗത്തിൽ വളരെ കൃത്യതയോടെ MLA എന്ന നിലയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കോൺട്രാക്ടറെ വെച്ച് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. ആ വസ്തുത അവസാനത്തെ അദ്ദേഹത്തിൻ്റെ വാഗ്ദത്വവും മന്ത്രിക്ക് നൽകിയ വാഗ്ദാനവും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. ഇന്നത്തെ മീറ്റിങ്ങിൽ നമ്മളൊരു തീരുമാനം അന്തിമമായി എടുത്തിരിക്കുന്നത് ഈ കോൺട്രാക്ടറെ ടെർമിനേറ്റ് ചെയ്ത കോൺട്രാക്ടറുടെ എല്ലാ ഉപകരണങ്ങളടക്കം ഈ റോഡിൽ നിന്ന് മാറ്റി അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും റോഡിൽ അദ്ദേഹം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിലപാടാണ്. കാരണം ഇനി അയാൾ വീണ്ടും ജനങ്ങളെയും ജനപ്രതിനിധികളെയും എല്ലാവരെയും വഞ്ചിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
മേലാറ്റൂർ പുലാമന്തോൾ റോഡ് പ്രവൃത്തി അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിൽ നിലവിലെ കരാറുകാരെ പൂർണ്ണമായും മാറ്റി വീണ്ടും എസ്റ്റിമേറ്റ് തയ്യാറാക്കി പുതിയ കരാറുകാരെ പ്രവൃത്തി ഏൽപ്പിക്കാൻ നജീബ് കാന്തപുരം എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം തീരുമാനിച്ചു. റോഡ് കൂടുതൽ തകർന്ന് ഗതാഗതം ദുഷ്കരമായ പുളിങ്കാവ്, ചില്ലീസ് ജംഗ്ഷൻ, മേലാറ്റൂർ ഒലിപ്പുഴ എന്നീ ഭാഗങ്ങളിൽ നേരിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തും. ഒരു മാസത്തിനകം ഈ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കും. വീണ്ടും എസ്റ്റിമേറ്റും ടെൻഡർ നടപടികളും പൂർത്തീകരിച്ച് പുതിയ കരാറുകാരെ പ്രവൃത്തി ഏൽപ്പിക്കാനാണ് യോഗത്തിലെ മറ്റൊരു തീരുമാനം. 2025 മാർച്ച് 31-നകം ഈ നടപടികൾ പൂർത്തീകരിക്കാൻ യോഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. 2025 ഡിസംബർ 30-നകം റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർണ്ണമായും പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും. പുതുതായി എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് മുന്നോടിയായി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. നിരവധി അവസരങ്ങളും സാവകാശവും നൽകിയിട്ടും പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കരാർ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ ആവശ്യപ്പെട്ടു.
എനിക്ക് പൊതുജനങ്ങളോട് പ്രധാനമായും പറയാനുള്ളത്, ഈ റോഡുമായി ബന്ധപ്പെട്ട നിരവധി അനോമിലീസ് നിലനിൽക്കുകയാണ്. ആ അനോമിലീസിലെ പ്രധാനപ്പെട്ട കാര്യം, പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം റോഡ് താഴെയാണ്, ഡ്രെയിനേജ് മുകളിലാണ്, വെള്ളം മുഴുവനും റോഡ് കെട്ടിക്കിടക്കുകയാണ്, എല്ലാം അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അപ്പൊ ശരിക്കും ഈ കോൺട്രാക്ടറിൽ നിന്ന് പിഴ ഈടാക്കാനും കൂടി സർക്കാർ തയ്യാറാകണം എന്നുള്ള ഒരു ആവശ്യം കൂടി നമ്മൾ ഉന്നയിക്കുകയാണ്. ഇത് എത്രയും വേഗം കെഎസ്ടിപിയോട് ഇപ്പം ഞങ്ങൾ നിർദ്ദേശിച്ച കാര്യം, ഈ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ മൂന്ന് പോയിന്റുകളിൽ ഒരു മാസത്തിനകം പാച്ച് വർക്കും പ്രവൃത്തിയും ചെയ്യുന്നതോടൊപ്പം തന്നെ ജനങ്ങളെയും കൂടി കൂട്ടിച്ചേർത്ത് വേണം ഇനി റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ. അതിൽ മാധ്യമങ്ങളും ഇടപെടണം, പൊതുജനങ്ങളും ഇടപെടണം, ജനപ്രതിനിധികളും ഇടപെടണം. കാരണം ഇനി നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു റോഡ് ഒരു കാരണവശാലും നമുക്ക് ഒരു കുറ്റമറ്റ രീതിയിലാകണമെന്ന ഉറപ്പ് നമുക്ക് വരുത്താൻ സാധിക്കണം. ഇപ്പൊ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾ അനുഭവിച്ച ക്ലേശത്തിനും ബുദ്ധിമുട്ടിനും ഒരു കയ്യും കണക്കുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ കോൺട്രാക്ടറെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ഈ കോൺട്രാക്ടറിൽ നിന്ന് പിഴ ഈടാക്കാൻ സർക്കാർ തയ്യാറാകണം എന്നൊരാവശ്യം കൂടി മുന്നോട്ട് വെക്കുകയാണ്.
ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെഎംസി കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു ഈ പ്രവൃത്തിയുടെ കരാർ ഏറ്റെടുത്തിരുന്നത്. ഇവർ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെജിഐ കോൺട്രാക്ടിംഗ് കമ്പനിക്ക് ഉപകരാർ നൽകുകയായിരുന്നു. 2021 ജനുവരിയിലായിരുന്നു റോഡിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചിരുന്നത്. 144 കോടി രൂപയായിരുന്നു കരാർ തുക. ഇക്കഴിഞ്ഞ ഒക്ടോബർ ആദ്യവാരത്തിൽ തിരുവനന്തപുരത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നവംബർ 20-നകം പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കുമെന്ന് കരാറുകാർ ഉറപ്പു നൽകിയിരുന്നു. ഇതിൽ വീഴ്ച വരുത്തിയ സാഹചര്യത്തിലാണ് കമ്പനിയുമായുള്ള കരാർ റദ്ദാക്കാൻ തീരുമാനിച്ചത്. ഈ റോഡിൽ യാതൊരു പ്രവൃത്തിയും നടത്തുന്നതിന് നേരത്തെയുണ്ടായിരുന്ന കരാർ കമ്പനിയെ ഇനി അനുവദിക്കില്ല. ഇവരുടെ യന്ത്രസാമഗ്രികൾ എടുത്തു നീക്കാനും തൊഴിലാളികളെ പിൻവലിക്കാനും കരാറുകാർക്ക് നിർദ്ദേശം നൽകി. CCN Perinthalmanna.
അരിയൂർ ബാങ്കിലേക്ക് CPM ബഹുജന മാർച്ച് നടത്തി. പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. MLA ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് അരിയൂർ ബാങ്കിൽ കൊള്ള നടത്തിയതെന്ന് CPM നേതാക്കൾ പറഞ്ഞു.
കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വലിയ തട്ടിപ്പിന് നേതൃത്വം നൽകിയ മുസ്ലിം ലീഗിന്റെ കുറുവാ സംഘത്തിനെതിരെ വലിയ തട്ടിപ്പ് നടത്തിയ, കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ബാങ്കിലെ ഒരു രൂപയുടെ ഇടപാട് പോലും ആക്കാത്ത രൂപത്തിലാക്കിയ മുസ്ലിം ലീഗ് കൊള്ള സംഘത്തിനെതിരെ ഇതാ
ബാങ്കിന് മുന്നിൽ പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി.
ആരുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വൻ പ്രതിഷേധത്തിന്റെ ഭാഗമാവാൻ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! ജനകീയ മാർച്ച് സിന്ദാബാദ്! അരിയൂർ ബാങ്കിൽ കോടികൾ മുക്കിയ കള്ളന്മാരെ, കൊള്ളക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിന്റെ ശക്തി. മുസ്ലിം ലീഗിൻ പേര് പറഞ്ഞ് അധികാരത്തിൽ കയറി പറ്റി പാവപ്പെട്ട ജനങ്ങളെയാകെ കബളിപ്പിച്ചൊരു കൊള്ള സംഘം. ഇനി ഈ ബാങ്കിൽ വേണ്ട, വേണ്ട. ഇനി ഈ നാട്ടിൽ വേണ്ട, വേണ്ട. കളവുമില്ല, വായ്പയുമില്ല. നിക്ഷേപങ്ങൾ കാണാനില്ല. എടുത്ത വായ്പകൾ ഇരട്ടിയാക്കി ഊട്ടിയെടുത്തു കള്ളന്മാർ. ലോണെടുക്കും നേരത്തെ കൃത്രിമം കാട്ടി കമ്പ്യൂട്ടറിൽ പലിശ മുക്കി നക്കിത്തിന്ന്. ഇൻകുലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! ജനകീയ
MLA ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് അരിയൂർ ബാങ്കിൽ കൊള്ള നടത്തിയത് എന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPM ജില്ലാ കമ്മിറ്റി അംഗം UT Ramakrishnan പറഞ്ഞു.
UDFന്റെ നേതൃത്വം കൊടുക്കുന്ന മണ്ണാർക്കാട് പ്രദേശത്തെ ലീഗിന്റെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള വലിയ പ്രമാണിമാര് കണ്ടെത്തിയിട്ടുള്ള ഈ പറയുന്ന അഴിമതിക്ക് വേദിയാക്കിയിട്ടുള്ള അരിയൂർ ബാങ്കിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം മണ്ണാർക്കാട്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള CPMന്റെ തലയിൽ വന്ന് ചേർന്നിരിക്കുക.
മണ്ണാർക്കാട് റൂറൽ ബാങ്കിനെതിരെ UDF ഉയർത്തിക്കൊണ്ടുവരുന്ന രേഖ വിയറ്റ്നാം കോളനി സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെയാണെന്നും UT Ramakrishnan പറഞ്ഞു.
കൊല്ലന്റെ പറമ്പിൽ മുയലിനെ ഉടുക്കോട്ടി പഠിച്ച പഠിക്കോ? എന്നാ അങ്ങനെ ചെല്ലേ, മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ചെല്ലേ. ആദ്യം മണ്ണാർക്കാട് റൂറൽ ബാങ്ക് എന്താ എന്ന് ആദരണീയനായ ലീഗിന്റെ ജില്ലാ സെക്രട്ടറി വക്കീലൊക്കെ ആയിട്ട് മൂപ്പര് മനസ്സിലാക്കണം. കേരളത്തിലെ സമൂഹ സഹകരണ സ്ഥാപനങ്ങളിലെ വലിയ ലക്ഷ്യവും വലിയ വായ്പയുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ് റൂറൽ ബാങ്ക്. ആ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന റൂറൽ ബാങ്കിന് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അംഗീകരിക്കപ്പെടുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിനെതിരായിട്ട് പറയാ, കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോ ഇതാ രേഖയുണ്ട് രേഖയുണ്ട്. ഏതൊരു സിനിമയില് മോഹൻ ശരിയാണെങ്കിൽ മോഹൻലാലിന്റെ ഏതൊരു സിനിമയല്ല, ശങ്കരായി വിളിച്ചു വെച്ച് പറയാ എന്റെ കയ്യിൽ രേഖയുണ്ട് രേഖയുണ്ട് പറയാണ്. വിയറ്റ്നാം കോളനിയിൽ പറയാണ്. രേഖ കയ്യിലത്തെ രേഖയെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ രേഖയുണ്ട്, വക്കീലല്ല, വക്കീലൊരു ഭാഷ കൈ കൊടുത്തു. അത് അസീസ് പാടാ പറയുന്നത് രേഖയുണ്ട് രേഖയുണ്ട്. പത്രക്കാർ ചോദിക്കുന്നുണ്ട് കാണിക്കാൻ പറയാ, കാണിക്കാൻ പറയാ, കാണിക്കില്ലല്ലോ. അവസരം വന്നാ കാണിക്കാം. എന്താ രേഖയുള്ളത്? എന്താ രേഖയുള്ളത്? രേഖയുണ്ട്. എന്താ ഓഡിറ്റ് റിപ്പോർട്ട്? എന്താ ഓഡിറ്റ് റിപ്പോർട്ട്? ഓരോ സാമ്പത്തിക വർഷം കഴിയുമ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് വരും.
Area secretary NK Narayanankutty, area committee അംഗങ്ങളായ രാജൻ, TR Sebastian, K Shobhankumar, M Vinod Kumar, Ayilakkara Muhammad Ali, P Pankajavalli, M Manoj തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. പൂട്ടുമെന്ന് പറഞ്ഞാൽ പൂട്ടും. ഇനി പഞ്ചായത്തിലേക്ക് ഒരു വരവ് കൂടി വരുന്നുണ്ട്. അരിയൂർ ബാങ്ക് മാർച്ചിൽ CPM area secretary NK Narayanankutty.
വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുത്തു ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ ഇത്തരമൊരു നീക്കങ്ങളുണ്ടോ? ഇത് അരിയൂർ സഹകരണ ബാങ്കിന്റെ മാത്രം പ്രശ്നമാണ്. ആ അരിയൂർ സഹകരണ ബാങ്ക് തിരുത്തേണ്ടതാണ്. അതല്ലെങ്കിൽ ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ നിർബന്ധിതരാവും. അതാണ് ഈ ബാങ്കിന്റെ ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വ്യാജരേഖ ചമച്ചിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്യൂണ് ക്ലർക്കാവുന്നു, ക്ലർക്ക് സീനിയർ ക്ലർക്കാവുന്നു, പ്രൊമോഷൻ ഇങ്ങനെ പോവുകയാണ്. നിങ്ങളെ ആരും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല, വിമർശിക്കപ്പെടാൻ പാടില്ല. എല്ലാം ഞങ്ങൾ ചെയ്യും. ചെയ്യുന്നത് നാട്ടുകാരുടെ ആസ്തി കൊണ്ട്, നാട്ടുകാരുടെ ആസ്തി കൊണ്ട്. മിനിഞ്ഞാന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് മണ്ണാർക്കാട് ഡിവൈഎസ്പിക്ക് ഡിവൈഎഫ്ഐ, മണ്ണാർക്കാട്ടെ ഡിവൈഎഫ്ഐയുടെ പരാതി. പൊക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊക്കിയിരിക്കും. മനസ്സിലായില്ലേ? മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറ്റം ചെയ്ത് മണ്ണാർക്കാട്ട് അങ്ങാടിയിലും കോട്ടപ്പാടത്തും വിലസാമെന്ന് നിന്നെ ധരിച്ചു പോകണ്ട. അത് വെറും വ്യാമോഹം മാത്രമാണ് ലീഗേ, വെറും വ്യാമോഹം. നിങ്ങളെ പൂട്ടുമെന്ന് ഞങ്ങൾ പറഞ്ഞത് വെറുതെയല്ല. പൂട്ടുമെന്ന് CPIM-ന്റെ ഏരിയ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, പൂട്ടിയിരിക്കും മണ്ണാർക്കാട്ടെ പാർട്ടി ഈ എമ്മ വൃത്തികേടുകൾ ചെയ്തിട്ടുള്ള അരിയൂർ ബാങ്കിലെ ഇന്നത്തെ ഭരണാധികാരികളെ. നല്ലപോലെ സൂക്ഷിച്ച് വക്കാലത്തുമായി UDFന്റെ മറ്റു നേതാക്കന്മാർ വന്നാൽ മതി.
പത്രസമ്മേളനം നടത്തിയിട്ടൊന്നും ഞങ്ങൾ കുലുങ്ങില്ല. നിങ്ങൾ ഞങ്ങളെ ഒന്നും കുലുക്കി വീഴ്ത്താൻ നോക്കണ്ട, കുലുങ്ങില്ല. ഞങ്ങൾ പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്.
CCN Mannarkkad. National Coordination Committee of Electricity Employees Engineers Mannarkkad Division Committee Mannarkkad Electrical ഡിവിഷന് മുൻപിൽ സംയുക്ത ധർണ നടത്തി. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി MC Anand ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ദീർഘകാലം തൊഴിലെടുത്ത്, ദീർഘകാലം തൊഴിലെടുത്ത് പിരിഞ്ഞു പോകും കാലത്ത്, പിരിഞ്ഞു പോകും കാലത്ത് ജീവിക്കാനായി നൽകുന്ന, ജീവിക്കാനായി നൽകുന്ന, പെൻഷൻ പോലും ഇല്ലാതാക്കാൻ, പെൻഷൻ പോലും ഇല്ലാതാക്കാൻ കുത്തിത്തിരിപ്പിൻ തിട്ടൂരം, കുത്തിത്തിരിപ്പിൻ തിട്ടൂരം അംഗീകരിക്കാനാവില്ല. തൊഴിലാളിഐക്യം സിന്ദാബാദ്! തൊഴിലാളിഐക്യം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്!
PPP മാതൃക, ജോയിന്റ് വെഞ്ചർ മാതൃക എന്നെല്ലാം പറഞ്ഞ് സ്വകാര്യവൽക്കരണം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനെല്ലാം നമ്മൾ National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തുടർച്ചയായ പ്രക്ഷോഭങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ അതിനെ നേരിട്ട് തോൽപ്പിച്ചത്, പരാജയപ്പെടുത്തിയത് താൽക്കാലികമെങ്കിലും. തുടർന്നും നമ്മൾ ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചല്ലോ, ഇന്ത്യ രാജ്യത്തിന് മാതൃകയായി നിൽക്കുന്ന യൂട്ടിലിറ്റി എന്ന നമ്മുടെ വളരെ മാതൃകയായി. ഇപ്പൊ മറ്റു വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം കേരള മോഡൽ എന്നാണ് പറയുന്നത്. എന്ത്, ഈ നമ്മുടെ ഊർജ്ജരംഗം കേരള മോഡലിലേക്ക് ആക്കണം എന്നുള്ള രീതിയിലാണ്. തെലങ്കാനയിലൊരു ദേശീയ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയിരുന്നു. അവിടെയെല്ലാം വലിയ മതിപ്പാണ് കേരളത്തിലെ വൈദ്യുതി ബോർഡിനുള്ളത്.
പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിക്കാനാവശ്യമായ സർക്കാർ ഇടപെടലുകൾ നടത്തുക, ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക, എല്ലാ തൊഴിലാളികൾക്കും ഓൾഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബാധകമായ ആരോഗ്യ ചികിത്സാ പദ്ധതി നടപ്പാക്കുക, കോൺട്രാക്ട് ബില്ലുകൾ കാലതാമസമില്ലാതെ പാസാക്കി പണം നൽകുക, കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കത്തിലാക്കുന്ന കേന്ദ്ര നയം തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ധർണ നടത്തിയത്. KSEB workers association നേതാവ് എം കൃഷ്ണകുമാർ അധ്യക്ഷനായി. പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് KA Sivadasan മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുൽ ഗഫൂർ, ദിനേശ് കുമാർ, വിഷ്ണു, TM Ajith Kumar, മണി ഹരിദാസൻ, വേണുഗോപാലൻ, മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.
പൊതുസ്ഥലങ്ങളിലെ അനധികൃത ബാനറുകളും ബോർഡുകളും അധികൃതർ നീക്കം ചെയ്യാൻ തുടങ്ങി. കോങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിലും പോലീസ് സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തെ ഫ്ലക്സ് ബോർഡുകളാണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. പൊതു റോഡിലോ നടപ്പാതകളിലോ കൈവരികളിലോ ഒരാളുടെയും പേരോ ചിത്രമോ കാണരുതെന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കർശന നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് നടപടി. സർക്കാരിന്റെയും സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ ഏജൻസികളുടെയും മതസ്ഥാപനങ്ങളുടെയും ബോർഡ്, ബാനർ, പോസ്റ്റർ, കൊടിതോരണം എന്നിവയുണ്ടാകരുത് എന്നുള്ള കർശന നിർദ്ദേശവും പഞ്ചായത്ത് സെക്രട്ടറിമാർ കൊടുത്ത കത്തിൽ പറയുന്നുണ്ട്. വ്യാഴാഴ്ചയ്ക്ക് ശേഷം പൊതു റോഡിലോ പരിസരത്തോ കണ്ടാൽ ബോർഡിൽ ഒന്നിന് 5000 രൂപ വീതം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്ന് പിഴ ഈടാക്കും. CCN Kongad. Karimpuzha ഗ്രാമപഞ്ചായത്ത് ആശ്രയ കിറ്റ് വിതരണം ചെയ്തു. പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടാതെ വരുമ്പോ പിന്നെ എന്താണ് ചെയ്യാം? പഞ്ചായത്ത് തന്നെ തുക ചിലവഴിച്ച് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കിറ്റ് നൽകുക എന്നുള്ളതാണ്. ആ പദ്ധതിയെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു. ആ ആലോചനയുടെ ഫലമായിട്ട് 6 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ട് ഈ വർഷത്തെ ആശ്രയ കിറ്റ് മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. അതൊരു 2 മാസം മുമ്പ് നൽകാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിന്റെ ചില നിയമ തടസ്സങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവും. ഇതിൽ കുറെ പഞ്ചായത്ത് മാത്രം ഞങ്ങളൊരു തീരുമാനമെടുത്ത് തന്നാൽ മാത്രം പോരാ, പഞ്ചായത്തിന്റെ മാസങ്ങളിൽ ഇത് കൊടുക്കാൻ കഴിയാതെ പോയത്. പിന്നീട് അതിന്റെ അംഗീകാരങ്ങളൊക്കെ ലഭിച്ച് ഇപ്പോ നമ്മളത് കൊടുക്കാൻ തുടങ്ങുകയാണ്. ഏകദേശം നമുക്ക് ഈ മാർച്ച് വരെ എന്ന് മാത്രമല്ല.
സർക്കാർ ആശ്രയ കിറ്റ് നിർത്തലാക്കിയതിനെ തുടർന്നാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് 6 ലക്ഷം രൂപ വകയിരുത്തി കിറ്റ് നൽകുന്നത്. വിതരണ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് N Sajira അധ്യക്ഷനായി. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. CCN Kadampazhipuram.
കർഷക കോൺഗ്രസ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രീകൃഷ്ണപുരം കൃഷിഭവന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. KPCC vice president VT Balram സമരം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഇക്ബാലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിൽ നിങ്ങളൊക്കെ പങ്കെടുക്കുന്ന തരത്തിലുള്ള കർഷകരുടെ പരിപാടി രണ്ടോ മൂന്നോ എണ്ണോ ഞാൻ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ എ തങ്കപ്പന്റെ നേതൃത്വത്തിൽ ഒരു ദിവസം മുഴുവൻ കർഷകരുടെ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഉപവാസ സമരം നമ്മൾ സംഘടിപ്പിച്ചു. ഈ ഓരോ സമരത്തിലും നമുക്ക് പറയേണ്ടി വരുന്നത് ഒരേ കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത്. ഇപ്പോ കേന്ദ്ര സർക്കാർ നെൽകർഷകരോട് പുലർത്തുന്ന സമീപനം, സംസ്ഥാന സർക്കാർ നെൽകർഷകരോട് പുലർത്തുന്ന സമീപനം എത്ര ദ്രോഹകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നുള്ളത് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഇപ്പൊ നെല്ല് സംഭരണം എന്ന് പറയുന്നത് ഈ കേരളത്തിൽ എല്ലാ വർഷവും എല്ലാ സീസണിലും ഒരു വിവാദ വിഷയമായി മാറുകയാണ്.
ഏറ്റവും പരിമിതമായ തുക മാത്രമാണ് ഇപ്പോഴും നെല്ലിന്റെ സംഭരണ വിലയായി കർഷകർക്ക് ലഭിക്കുന്നത്. കിലോയ്ക്ക് വെറും 28 രൂപ 20 പൈസ കർഷകർക്ക് ലഭിക്കുമ്പോൾ നമുക്കറിയാം, അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു വിഹിതമുണ്ട്, അതിൽ സംസ്ഥാന സർക്കാരിന്റെയും ഒരു വിഹിതം ഉൽപാദന ബോണസ് എന്ന പേരിൽ കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴി അധ്യക്ഷനായി. DCC general secretary KG Preeth, കർഷക കോൺഗ്രസ് ജില്ലാ president B Iqbal, DCC secretary Omana Unni, UDF chairman Gireesan, VN Krishnan, V Vinoj, Arunkumar Palakkurissi, K Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. Kalladikode Kattussery Ayyappankavu താലപ്പൊലി ഉത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. വേലകളിൽ വിവിധ കലാരൂപങ്ങൾ കാണികൾക്ക് കാഴ്ചയേകി. രാവിലെ മുതൽ നാദസ്വര കച്ചേരി, ശീവേലി എഴുന്നള്ളത്ത്, പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, താലം നിരത്തൽ, പഞ്ചവാദ്യം എന്നിവയുണ്ടായി. ദേശവേലകളായ കല്ലടി, ചുങ്കം, മുട്ടിയങ്കാട്, പുലാക്കുന്നത്ത്, TB, Kalipparambil, Kunnathukad, Irattakkal, Pang, Muthukaduparamba, Vakkode, മേലെ പയ്യാനി, മേലെ മഠം എന്നിവയും ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ വേലയും ക്ഷേത്രത്തിലെത്തി. വേലകളിൽ വിവിധ കലാരൂപങ്ങൾ കാണികൾക്ക് കാഴ്ചയേകി. നിശ്ചല ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. ആന, തെയ്യം, വാദ്യം, കലാരൂപങ്ങൾ തുടങ്ങിയവ ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം മേളത്തോടുകൂടി ചുറ്റുവിളക്ക് ഉണ്ടായി. CCN Kongad. Malappuram ജില്ലാതല കേരളോത്സവ മത്സരങ്ങൾക്ക് ഡിസംബർ 19-ന് തിരൂർക്കാട് നസ്ര കോളേജിൽ തുടക്കം കുറിക്കും. പഞ്ചഗുസ്തി, വടംവലി എന്നീ മത്സരങ്ങൾക്കാണ് തിരൂർക്കാട് നസ്ര കോളേജ് വേദിയാവുക. ജില്ലാതല മത്സരങ്ങളുടെ ഉദ്ഘാടനം മങ്കട MLA Manjalamkuzhi Ali നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, ജില്ലാ sports council president Anil Perinthalmanna, block panchayat president advocate AK Mustafa, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KT Ashraf, Shaharban, Angadipuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ എന്നിവർ പങ്കെടുക്കും. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നടക്കുന്ന മത്സരങ്ങളായ പഞ്ചഗുസ്തി, വടംവലി, ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നീ മത്സരങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി പ്രത്യേക സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രധാന മത്സരങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ് 20-ാം തീയതി മുതൽ 30-ാം തീയതി. വിവിധ സ്ഥലങ്ങളിലായിരിക്കും മത്സരങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓളം നമ്മുടെ പെരിന്തൽമണ്ണ ടൗണിൽ നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ ദിവസവും, അതായത് 20-ാം തീയതി മുതൽ 30-ാം തീയതി വരെ വൈകുന്നേരങ്ങളിൽ നമ്മുടെ മുനിസിപ്പൽ സ്ക്വയറിൽ വെച്ച് കലാസന്ധ്യ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സാംസ്കാരിക പരിപാടികളാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നഗരത്തിലെ ജനങ്ങൾക്ക് അത്തരമൊരു വിനോദോപാധി നമ്മുടെ ഈ ജില്ലാ കേരളോത്സവത്തിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും മലപ്പുറം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി അണിയിച്ചൊരുക്കി കൊടുക്കുകയാണ്. ഇവിടെ മത്സരങ്ങളുടെ വിശദ വിവരത്തിലേക്ക് പോവുകയാണെങ്കിൽ കലാ മത്സരങ്ങൾ മുഴുവനായും നമ്മുടെ ടൗണിലുള്ള ബോയ്സ്, ഗേൾസ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളിലാണ് നടത്തപ്പെടുക. പ്രധാന കായിക ഇനങ്ങൾ MEA engineering കോളേജിൽ വെച്ച് നടക്കും.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയീദ അധ്യക്ഷത വഹിച്ചു. അസീസ് പട്ടിക്കാട്, അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, ഷബീർ കറുമുക്കിൽ, ദിലീപ്, ബഷീർ, ഷിഹാബ്, ജസീന, സലീന, ഖദീജ, അൻവർ, സിബി എന്നിവർ പ്രസംഗിച്ചു. 26-ന് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഘോഷയാത്രയിൽ പഞ്ചായത്തിൽ നിന്നും വ്യത്യസ്ത കലാരൂപങ്ങൾ അവതരിപ്പിക്കുവാനും തീരുമാനിച്ചു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ വേദികളിലും വിവിധ ഗ്രൗണ്ടുകളുമായി നടക്കുന്ന പരിപാടികൾ പ്രൗഢ ഗംഭീരമായി സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 26-ാം തീയതി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണിൽ നിന്നും ആരംഭിച്ച് ടൗൺ സ്ക്വയറിൽ സമാപിക്കുകയാണ്. ഒട്ടനവധി കലാരൂപങ്ങളും വാദ്യമേളങ്ങളും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ നേതാക്കളുമൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കും. അതിലേക്കൊക്കെ പ്രിയപ്പെട്ട എല്ലാവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്.
CCN Perinthalmanna.
SDPI Malappuram ജില്ലാ പ്രതിനിധി സഭ 19-ന് പെരിന്തൽമണ്ണയിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് CPA Latheef ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ നിന്നുള്ള 300-ഓളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. വിവിധ സെഷനുകളിലായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ റോയ് അറയ്ക്കൽ, പി പി റഫീഖ്, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി തുടങ്ങിയവർ പങ്കെടുക്കും.
നേരത്തെ നമ്മുടെ ഈ രാജ്യത്താകമാനം ബ്രാഞ്ച് തലം മുതലുള്ള പാർട്ടിയുടെ ഇലക്ഷൻ, മണ്ഡലം തലം വരെയുള്ള ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ബാക്കി വരുന്നത് ഇനി സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ദേശീയ നേതൃത്വങ്ങളെയാണ് തിരഞ്ഞെടുക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള റെപ്രസെന്റേറ്റീവ് കൗൺസിൽ 19-ാം തീയതി ഇവന്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം ഷംസുദ്ദീൻ പുത്തൂർ, മണ്ഡലം പ്രസിഡന്റ് അഷറഫ്, മണ്ഡലം സെക്രട്ടറി അലി എൻ കെ എന്നിവർ പങ്കെടുത്തു. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധനയ്ക്കിടെ മദ്യപിച്ച് ബസ് ഓടിച്ചയാൾ അറസ്റ്റിൽ. ഗുരുവായൂർ പാലക്കാട് റൂട്ടിലോടുന്ന ബസ്സിലെ ഡ്രൈവർ അനിൽകുമാറാണ് ഒറ്റപ്പാലത്ത് പിടിയിലായത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് സ്ഥിരം അപകട കേന്ദ്രങ്ങളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പരിശോധന തുടങ്ങിയത്. മേലാറ്റൂർ പുലാമന്തോൾ റോഡ് പ്രവൃത്തി അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിൽ കരാറുകാരെ മാറ്റി പുതിയ എസ്റ്റിമേറ്റും റീടെൻഡറും തയ്യാറാക്കി പുതിയ കരാറുകാരെ പ്രവൃത്തി ഏൽപ്പിക്കാൻ തീരുമാനം. വ്യാഴാഴ്ച വരുത്തിയ കരാർ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണമെന്നും നജീബ് കാന്തപുരം എംഎൽഎ ആവശ്യപ്പെട്ടു. അരിയൂർ ബാങ്കിലേക്ക് സിപിഎം ബഹുജന മാർച്ച് നടത്തി. പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. എംഎൽഎ ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് അരിയൂർ ബാങ്കിൽ കൊള്ള നടത്തിയതെന്ന് സിപിഎം നേതാക്കൾ. പൊതുസ്ഥലങ്ങളിലെ അനധികൃത ബാനറുകളും ബോർഡുകളും അധികൃതർ നീക്കം ചെയ്യാൻ തുടങ്ങി. കോങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിലും പോലീസ് സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തെ ഫ്ലക്സ് ബോർഡുകളാണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.